അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് 500 പേജ് എഴുതിയ ആ കിതാബ് CM മടവൂരിൻ്റെ കറാമത്തുകൾ, അതിൽ നിന്ന് സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങളുള്ളത് കൊണ്ട് അതിനെ ആരും ഉപയോഗിക്കരുത്, അതിനാരും പറയാൻ പാടില്ല, പ്രസംഗിക്കരുത്, അത് പറഞ്ഞ് നടക്കാൻ പാടില്ല, അതുകൊണ്ട് കാശുണ്ടാക്കാൻ പാടില്ല, അത് പിൻവലിച്ചിരിക്കുന്നു എന്നാണ് ആ ഉസ്താദ് പറഞ്ഞത്. അതിൻ്റെ ശേഷം ഇവിടെ ആത്മവിശ്വാസത്തിൻ്റെ ആത്മകഥ എന്നുള്ള പേര് നമ്മുടെ ബഹുമാനപ്പെട്ട AP ഉസ്താദിൻ്റെ ഒരു ബുക്ക് ആത്മകഥ അത് പുറത്തായി. അതിനെ പിണറായി വിജയൻ, അവിടുത്തെ മുഖ്യമന്ത്രി, കേരളത്തെ മുഖ്യമന്ത്രിയാണ് അതിനെ ഉദ്ഘാടനം ചെയ്തത്. ആദ്യത്തെ ബുക്ക് കൈമാറിയത് കോൺഗ്രസിൻ്റെ നേതാവിനാണ്. അതുകൊണ്ട് അതിൻ്റെ ശേഷം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിന് തടയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇതിന് തടയാൻ ആരുമില്ലേ? ബഹുമാനപ്പെട്ട പേരോട് ബഹുമാനപ്പെട്ട നമ്മുടെ AP ഉസ്താദാണെങ്കിലോ വയോവൃദ്ധനാണ്. അദ്ദേഹത്തിന് അതിന് തടയാനോ അതിനെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. അദ്ദേഹം എന്തെങ്കിലും പെരുന്നാളിൻ്റെ ആശംസ പറഞ്ഞു, അതുപോലെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യൂ എന്നല്ലാതെ അതിനുള്ള ഉഷാറായി ഇതുപോലെയുള്ള സമസ്തക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന ഡാമേജ് കൺട്രോൾ ചെയ്യാൻ അദ്ദേഹത്തിന് ഇപ്പോൾ കഴിയാത്ത അവസ്ഥയാണെന്നാണ് മനസ്സിലാകുന്നത്. ഇവിടെ രണ്ട് പണ്ഡിതന്മാർ, ചെറിയ ചെറിയ പണ്ഡിതന്മാർ, വലിയ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, അതുപോലെ പേരോട് ഉസ്താദ്, ഇവരെല്ലാം വിമർശിക്കുന്ന, അവിടെ നിന്ന് പഠിച്ചു വന്ന അവർ ബഹുമാനിക്കപ്പെടേണ്ട ആൾക്കാരെ തന്നെ ഇതുപോലെ ഇവർ സോഷ്യൽ മീഡിയയിൽ പറയാൻ തുടങ്ങിയാൽ ഈ സമസ്തയുടെ അവസ്ഥ എന്തായിരിക്കും? ഇതിനെ തടയേണ്ടതല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ രണ്ടാളുടെ കാര്യം എന്താണെന്ന് നിങ്ങൾ കേൾക്കൂ. തുടർച്ചയായി രണ്ടാളതും കേൾക്കണം സഹോദരന്മാരെ, ഇൻഷാ അല്ലാഹ്.
നമ്മളൊക്കെ രക്ഷപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധി എത്രയോ വലിയ അപകടത്തിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. വലിയ അപകടത്തിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. വളരെ ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളൊക്കെ ഈ കോട്ടയ്ക്കൽ ദർസിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ കോട്ടയ്ക്കൽ ഒരു വലിയ മുത്തഅല്ലിം സമ്മേളനം നടന്നു. വലിയ മുത്തഅല്ലിം സമ്മേളനം, 5000-ത്തോളം വരുന്ന മുത്തഅല്ലിമീങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുത്തഅല്ലിമീങ്ങളുടെ ഒരു സമ്മേളനം. ബഹുമാനം SYSന്റെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോട്ടയ്ക്കൽ വെച്ചുകൊണ്ട് നടത്തിയ ആ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഗുരുവര്യൻ കാന്തപുരം വന്ന് ഞങ്ങളോട് പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചതെന്നറിയോ? നമ്മുടെ സമ്മേളനത്തിൽ മഹാനായ ഒരു മനുഷ്യൻ കടന്നു വരുന്നുണ്ട്. സയ്യിദ് മാലിക് അലവി മക്ക എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മാലിക് അലവി, മക്കയിലുള്ള സയ്യിദ് മാലിക് അലവി വരുന്നുണ്ട്. അദ്ദേഹം ഈ സദസ്സിൽ വരുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ സമ്മതത്തോടുകൂടെയാണ്. ഇസ്തിഖാറത്തും ബി റസൂലില്ലാ, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലിനോട് ഇസ്തിഖാറത്ത് നടത്തിക്കൊണ്ട് മാത്രമേ അദ്ദേഹം ഒരു ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയുള്ളൂ. അള്ളാഹുവിന്റെ റസൂലിന്റെ സമ്മതമില്ലാതെ അദ്ദേഹം എങ്ങും പോകില്ല എന്ന് കാന്തപുരം പ്രസംഗിക്കുകയുണ്ടായി. വളരെയധികം പ്രതീക്ഷയോടുകൂടെ എത്രയോ പ്രസ്ഥാനങ്ങളുണ്ട് ഇവിടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്നേഹിക്കുന്ന പ്രസ്ഥാനമാണല്ലോ ഞങ്ങളുടെ പ്രസ്ഥാനം. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇദ്ദേഹത്തിന് സമ്മതം കൊടുത്തത് ഞങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണല്ലോ. വളരെയധികം സന്തോഷത്തോടുകൂടെ ആ സമ്മേളനത്തിൽ ഞങ്ങൾ പങ്കെടുത്തു. കോഴിക്കോട് കടപ്പുറത്ത് വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇപ്പറഞ്ഞ സയ്യിദ് അലവി മാലിക്കിയുടെ പ്രഭാഷണം, അദ്ദേഹം പറയുകയാണ്, ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് എന്റെ മുന്നേ പ്രസംഗിച്ചിട്ടുള്ള മറ്റൊരു രാഷ്ട്രത്തലവന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. വളരെ ഗൗരവപൂർവ്വം മനസ്സിലാക്കണം. 5000-ത്തോളം വരുന്ന മുത്തഅല്ലിമീങ്ങൾ ഒരുമിച്ച് കൂട്ടിയിട്ട് ഗുരുവര്യൻ എന്താ ഞങ്ങളോട് പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂലിന്റെ സമ്മതത്തോടുകൂടെ മാത്രം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന സയ്യിദ് മാലിക് അലവി മക്ക, അദ്ദേഹം വരുന്നത് അള്ളാന്റെ റസൂലിന്റെ സമ്മതത്തോടുകൂടിയാണ്. സലാത്തുൽ ഇസ്തിഖാറത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിനോട് നന്മ തേടിക്കൊണ്ടുള്ള നമസ്കാരം. അള്ളാന്റെ റസൂലിനോട് എങ്ങനെയാ ഇസ്തിഖാറത്ത് നടത്തുന്നതെന്ന് നമ്മൾ ഇന്ന് വരെ ഒരു കിതാബിലും പഠിച്ചിട്ടില്ല. അള്ളാന്റെ റസൂലിനോട് എങ്ങനെയാ ഇസ്തിഖാറത്ത് നടത്തുന്നത്? പക്ഷെ കാന്തപുരം അന്ന് ഞങ്ങളോട് പറഞ്ഞ നുണ, പച്ചക്കളവ്.
സമസ്ത പണ്ഡിത സമ്മേളനമെന്ന പേരിൽ നടത്തപ്പെടുന്ന പ്രോഗ്രാമിന്റെ ഉദ്ഘാടകനായി തന്നെ വന്നതാരായിരുന്നു? നിങ്ങളൊന്ന് നോക്ക്. അത് തന്നെ മതിയല്ലോ, കൂടുതൽ ഞാൻ പറയേണ്ടത് ആവശ്യമില്ല. അതിന്റെ ഉദ്ഘാടകനൊന്ന് കൊണ്ടുവരും. ആരെ? സമസ്തയുടെ ഏതെങ്കിലും ഒരു ക്ലാസ് അല്ല, അല്ലെങ്കിൽ ഒരു പോഷക സംഘടനയുടെ ഒരു സെമിനാറല്ല. അതാണെങ്കിൽ തന്നെ പറ്റില്ല, അത് അവിടെ ഇരിക്കട്ടെ. പക്ഷേ സമസ്തയുടെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് 25,000 ആളുകൾ, അവരെ ഭാഷയിൽ പറയാം, ഒരുമിച്ച് കൂട്ടിയിട്ട് ആ പണ്ഡിതന്മാർക്ക് ക്ലാസ് എടുക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ അതാരായിരുന്നു? ലോകത്തിൽ അറിയപ്പെട്ട ഷിയാ വിശ്വാസക്കാരൻ. നിങ്ങൾ നോക്ക്. എന്നിട്ട് പിന്നെ പത്രങ്ങളിൽ സമസ്ത എന്ന് വന്നു എന്നതാണ് തെളിവ്, സമസ്തയാണ് എന്നതിൽ. ഇതാ ഞാൻ പറഞ്ഞത്, അവിടെ നിന്നാണ് നമ്മൾ നോക്കിയത്. അതിനാണ് വിശദീകരണം കിട്ടേണ്ടതും. ആരാണ് ഉദ്ഘാടകൻ? അത് നേരത്തെ പേരോട് തന്നെ വായിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നേരത്തെ വായിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, എന്ത്? സമസ്ത സമ്മേളനം അഹ്മദ് അൽ ഖുബൈസി ഉദ്ഘാടനം ചെയ്തു. ആരാണ് ഈ അഹ്മദ് അൽ ഖുബൈസി? അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് കാണിച്ചു കൊടുക്കും.
علماء أصحاب الرأي كهؤلاء الكرام الذين من الله بهم على الهند وعلى الهند بالذات.
യഥാർത്ഥത്തിൽ ഇദ്ദേഹം പോലത്തെ പോലെയുള്ള ആളുകളെ കൊണ്ടുവന്ന് ഈ കേരളത്തിൽ ഒരു പണ്ഡിത സമ്മേളനം നടത്തിയപ്പോഴാണ് അത് അവലോകനം ചെയ്യണമെന്ന് നമുക്കും നിർബന്ധമായത്. കാരണം ഇതാരെങ്കിലും പറയാതെ പോയാൽ ഇതൊരു വലിയ അബദ്ധമായി ഇവിടെ നിലനിൽക്കും. കാരണം ഇയാൾ ആരാണ്? എല്ലാവർക്കും അറിയുന്ന ആളാണ്, അറിയാത്ത ആളൊന്നുമല്ല. കാരണം ഇപ്പോ ഒരാളെ സംബന്ധിച്ച് നമുക്ക് പഠനം നടത്താൻ കൂടുതൽ പണിയൊന്നുമില്ല. കാരണം എന്താ, അദ്ദേഹത്തിന്റെ പേര് സെർച്ച് ചെയ്ത് നമുക്ക് ഏതൊരാളെയും കണ്ടെത്താൻ പറ്റും. അഹ്മദുൽ ഖുബൈസി എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തിയാൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ വാദങ്ങൾ ഇന്റർനെറ്റിൽ നിന്ന് കണ്ടെത്താൻ പറ്റും. ഒന്ന് ഞാനിവിടെ ഉദ്ധരിക്കുന്നു, കടുത്ത ഷിയാ വിശ്വാസം. ഷിയാക്കളുടെ വാദം എന്താണ്? മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ രണ്ടാമത്തെ ആൾ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ് എന്നാണ് ഷിയാക്കളുടെ പ്രധാനപ്പെട്ട ഒരു വാദം.
ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേതൃത്വം ഇപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് കാന്തപുരം ഉസ്താദ് ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ അതിൻ്റെ ചുമതല അതിൻ്റെ രണ്ടാം സ്റ്റേജിലുള്ള ഉസ്താദന്മാർക്ക്, വലിയ വലിയ പണ്ഡിതന്മാർക്ക്, അതുപോലെ പേരോട് ഉസ്താദിൻ്റെ പോലത്തെ ആൾക്കാർക്ക് അതിനെ കൈമാറി ഇതുപോലെയുള്ള ഡാമേജ് ഉണ്ടാക്കുന്നവരെ ഒതുക്കി അമർത്തേണ്ടതാണ്. ഇവരെ വിളിച്ച് ഇവരെ എന്താണ് കാര്യമെന്ന് ചോദിക്കേണ്ടതാണ്. ഇത് സമസ്തയെ പിന്നെയും പിന്നെയും ഒരുപാട് ബാക്കിലോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥയാണ്. നിങ്ങൾ ഇല്ല എന്ന് പറയും, എങ്കിലും ഇതുപോലെയുള്ള അവസ്ഥ ശിഷ്യന്മാരിൽ നിന്ന് തന്നെ ഉണ്ടാകാൻ പാടില്ല. എതിർപക്ഷത്തിനുണ്ടായാൽ അത് എതിർപക്ഷക്കാരാണ് അസൂയ കൊണ്ട് പറയുന്നത് എന്ന് പറയാം. ഇവിടെ സ്വന്തം പക്ഷത്തിലുള്ളവർ തന്നെ ഇത് പറഞ്ഞ് നടന്നാൽ ഡാമേജ് കൺട്രോൾ ചെയ്യേണ്ടതായിരിക്കുന്ന അവസരം കഴിഞ്ഞുപോയി, ആ സന്ദർഭം കഴിഞ്ഞുപോയി, അതിക്രമിച്ചു എന്നാണ് പറയേണ്ടത്. ഇവരെന്താണ് പറയുന്നത് ഒരു ബോധവുമില്ലാത്ത അവസ്ഥ. എല്ലാ ദിവസങ്ങളും എല്ലാ വീഡിയോയിലും പറയുന്നത് പേരോട് ഉസ്താദിനെ ഒരുപാട് വിമർശിക്കുന്നവർ, അവർ പുറത്താക്കിയിട്ടുണ്ടെങ്കിലും അവർ സംസാരിക്കാത്തതുപോലെ, സമസ്തക്ക് ഡാമേജ് ഉണ്ടാക്കാത്തതുപോലെ, ഫോൾട്ട് ഉണ്ടാക്കാത്തതുപോലെ, ഉണ്ടാവാത്ത രീതിയിൽ അവരെ തടയേണ്ടത് അത്യാവശ്യമാണ്. ഇത് എത്ര കഷ്ടമായാലും എത്ര നഷ്ടമായാലും. ഒരു വീട്ടിൻ്റെ നേതാവ്, വീട്ടിലുള്ള വീട്ടിൻ്റെ ബാപ്പ ഇത്ര വർഷം അതിനെ നല്ലപോലെ നോക്കി നടത്തി ഇപ്പോൾ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ കുറ്റം പറയാ എവിടെയെങ്കിലും ഇരുന്ന് വീട്ടിലുള്ള ഒരു 4 മക്കൾ 2 മക്കൾ ദൂരം പോയി കുറ്റം പറയാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? അതുപോലെയാണോ? അത് വലിയൊരു അവസ്ഥയാണ്. എങ്കിലും അതുപോലെയാണോ സമസ്ത എന്ന് പറഞ്ഞാൽ? എത്ര കഷ്ടപ്പെട്ട് ഇതിനെ ഉണ്ടാക്കിയ, എത്ര കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിച്ച ബഹുമാനപ്പെട്ട ഉസ്താദിനെ ഇതുപോലെ ഓരോ സന്ദർഭങ്ങളിലും പറഞ്ഞതിനെ ഇവർ എടുത്ത് പറയാൻ തുടങ്ങിയാൽ ഇത്ര വർഷം കഷ്ടപ്പെട്ടത് വേസ്റ്റാവുന്നതല്ലേ സഹോദരന്മാരെ? അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതാണെങ്കിലും ഒരു കാര്യം ഞാൻ ആദ്യം നിങ്ങൾ കണ്ടില്ലേ, ഒരു പൂച്ചയും എലിയും കളിക്കുന്നത്. എലിയാണ് പൂച്ചയെ ഭയപ്പെടുത്തുന്നത്, അതിനാണ് അതിനെ കാണിച്ചത്. എലി പൂച്ചയെ ഭയപ്പെടുത്തുന്ന അവസ്ഥക്ക് എത്തിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കാനും ഇതുപോലെയുള്ള ഡാമേജ് ഉണ്ടാക്കുന്നവരെ തടയാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.